അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൻ്റെ മുന്നിൽ തെളിയിച്ചിട്ടുള്ളത്, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തെളിയിച്ചിട്ടുള്ളത്, അദ്ദേഹത്തിന് ഒരു നാക്കുപിഴ സംഭവിച്ചു, അത് ഏറ്റു പറയാനുള്ള പ്രൗഢിയാണ് അദ്ദേഹം കാണിച്ചത്. കാരണം എനിക്കിങ്ങനെ ഒരു വാക്ക് അത് തെറ്റായിപ്പോയി ഞാൻ പറഞ്ഞത് എന്ന് അദ്ദേഹം കേരള സമൂഹത്തിൻ്റെ മുന്നിൽ തിരുത്തി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഹൃദയമുള്ളവർക്കേ അത്തരത്തിൽ പ്രതികരണങ്ങൾ നടത്താൻ സാധിക്കൂ എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള ലീഡറാണ് ശ്രീമാൻ രാഹുൽ. രാഹുൽ ഒരു ജാതീയമായിട്ടുള്ള ഒരു വിഭാഗത്തെ, അതായത് ഉദാഹരണത്തിന് ഇപ്പം കേരളത്തിൽ നമ്മൾ നായർ സമുദായം അല്ലെങ്കിൽ ഈഴവ സമുദായം എന്ന് പറയുന്നത് പോലെ ഇന്ത്യയിലെ വളരെ പ്രബുലമായിട്ടുള്ള ഒരു സമുദായമാണ് മോദി സമുദായം എന്ന് പറയുന്നത്. ആ മോദി സമുദായത്തെ ഒന്നടങ്കം ആക്ഷേപിച്ചതിന് ശേഷം എത്രയോ കോണുകളിൽ നിന്ന് അദ്ദേഹം മാപ്പ് പറയണമെന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു. എന്നാൽ കോടതി കേസെടുത്ത് കഴിഞ്ഞിട്ടും ഒരക്ഷരം പോലും എനിക്ക് തെറ്റുപറ്റി എന്ന് പറയാനുള്ള മര്യാദ കാണിക്കാത്ത ഒരു ലീഡറായിരുന്നു കോൺഗ്രസിൻ്റെ തലപ്പത്തിരുന്ന ശ്രീമാൻ രാഹുൽ. എന്തായാലും ഇദ്ദേഹം അതല്ലല്ലോ പറഞ്ഞത്. അദ്ദേഹത്തിന് എനിക്കിങ്ങനെ അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീമാൻ VS Achuthanandan പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ ചില യാഥാർത്ഥ്യങ്ങൾ. 2020 എന്നൊരു വർഷമുണ്ടെങ്കിൽ അന്ന് കേരളം അഭിമുഖീകരിക്കാൻ പോകുന്ന ഭീകരവാദത്തിൻ്റെ ഒരു വലിയ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം കൃത്യതയോട് കൂടിയിട്ടുള്ള വാക്കുകളിൽ വരച്ചു കാണിച്ചിട്ടുണ്ട് കേരളത്തിൽ. ഇന്നതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ആന്റണി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി കസേര വരെ അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ട്. അതെല്ലാം കേരളം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതെല്ലാം തന്നെ അവർ കൃത്യമായിട്ടുള്ള വാചകങ്ങളാൽ പറഞ്ഞു. ഇദ്ദേഹം ഒരു ചർച്ചയ്ക്കിടയിൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നമുക്ക് ആർക്കും തന്നെ, അദ്ദേഹത്തിനാകട്ടെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും തന്നെ ഇസ്ലാം സമൂഹത്തിന് വേദനിക്കുന്ന കാര്യങ്ങൾ പറയണം എന്നാഗ്രഹമില്ല. പക്ഷെ ചില സമയങ്ങളിൽ ചില ഫാക്റ്റുകൾ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത്, ആ സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു വരികൾക്കകത്ത് അദ്ദേഹത്തിന് തെറ്റുപറ്റി, അത് അദ്ദേഹം തുറന്നു പറഞ്ഞു. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനത് മനസ്സിലായി. അദ്ദേഹത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ വലിയ പ്രൗഢിയുള്ള ഒരു ലീഡറായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ വെച്ചിട്ടുള്ളത്, ഹൃദയത്തിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വരിക, കാണുക എന്നുള്ളതും അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ, കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കൂ എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ചില ആളുകൾ പ്രത്യേകം ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. അത് അവർക്കിഷ്ടമുള്ള ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും പ്രസംഗിക്കാം, അതിനകത്ത് ആർക്ക് വേദനിച്ചാലും പ്രശ്നമില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് ചില ആളുകളൊക്കെ കേരളത്തിൽ നിലകൊള്ളുന്നുണ്ട്. ഇതെല്ലാം തന്നെ പൊതുസമൂഹത്തിന് ബോധ്യവുമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ചെപ്പടി വിദ്യ കൊണ്ടൊന്നും കാര്യങ്ങൾക്ക് അറുതിയാകില്ല. എന്താണ് കാര്യങ്ങൾ? ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മുഴുവൻ മനുഷ്യരും ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കണം. അങ്ങനെ ജീവിക്കണം എങ്കിൽ ഈ തീവ്രവാദത്തെ, വളർന്നു വരുന്ന തീവ്രവാദത്തെ, ഭീകരവാദത്തെ അടിച്ചമർത്താൻ, അവർക്കെതിരെ ഉണർന്നെണീറ്റുകൊണ്ട് സംസാരിക്കാൻ, അത് ഫാക്റ്റാണ് എന്ന് അവരെയല്ല ബോധ്യപ്പെടുത്തുന്നത്, ഈ കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ റിസ്ക് ഏറ്റെടുക്കാൻ കുറേ ആളുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അതിനെ സമൂഹത്തിനെല്ലാം തന്നെ മനസ്സിലായിട്ടുണ്ട്.